എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ രാവിലെ നമ്മുടെ റൂമൊക്കെ എങ്ങനെയാണ് ക്ലീൻ ചെയ്ത് നമ്മുടെ ജോലികളൊക്കെ എങ്ങനെയാണ് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നതെന്നാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമ്മുടെ റൂമും ബെഡും ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. അപ്പം നമ്മൾ കുട്ടികളും എല്ലാവരും കൂടെ ഒന്നിച്ചാണ് കിടക്കുന്നതെങ്കിൽ അവരൊക്കെ എഴുന്നേറ്റ ശേഷം മാത്രമേ നമുക്ക് ബെഡൊക്കെ വൃത്തിയാക്കിയിടാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മുടെ ബാക്കി ബാക്കിയുള്ള ജോലികളൊക്കെ തീർന്നതിന് ശേഷം ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കുക. അതിന് ശേഷം.
രാവിലെ തന്നെ റൂമൊക്കെ അങ്ങനെ വൃത്തിയാക്കിയിടാമെങ്കിൽ നമ്മുടെ ആ ജോലികളങ്ങ് കഴിയും. അതിന് ശേഷം നമുക്ക് കുളി കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് കയറാം. കിച്ചണിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഒരു അങ്കമാണല്ലോ. അങ്ങനെ ഞാൻ ബെഡൊക്കെ നല്ല വൃത്തിയായിട്ട് വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ജനാലകളൊക്കെ തുറന്നിടാൻ രാവിലെ തന്നെ, ഇപ്പം മഴയായതുകൊണ്ട് രാവിലെ തുറന്നിടത്തില്ല. കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് വെയിലൊക്കെ ആയിട്ട് വേണം ജനലൊക്കെ തുറന്നിടാൻ. അപ്പം റൂമിലെ ജോലികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നേരെ ഞാൻ കിച്ചണിലേക്ക് കയറുവാണ്. അപ്പം കിച്ചണിൽ അടുപ്പിൽ രാവിലെ ചാ രാത്രി തന്നെ ചാരമൊക്കെ വാരി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമുക്ക് പെട്ടെന്ന് തന്നെ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അരി അടുപ്പത്തിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഓരോരോ ജോലികൾ രാവിലെ തുടങ്ങുവാണ്. രാവിലെ അരി അടുപ്പത്തിടണം, കുടിക്കുന്ന വെള്ളം വെച്ച് കൊടുക്കണം, അതിന് ശേഷം ചായ ഇടണം, അങ്ങനെ ഓരോരോ ജോലികൾ. അപ്പം ഞാൻ കലമൊക്കെ കഴുകി വെച്ചിട്ടാണ് രാത്രി കിടന്നുറങ്ങാറ്. പിന്നെ രാവിലെ എഴുന്നേറ്റ് ഒന്നുകൂടി വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ പിടിച്ച് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ കഞ്ഞിക്കുള്ള വെള്ളം വെച്ച് കൊടുക്കാമെങ്കിൽ ഒരു ഒൻപത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ചോറ് റെഡിയാവും. പിന്നെ ആ ആ സമയത്ത് തന്നെ നമ്മുടെ കുടിക്കുന്ന വെള്ളവും റെഡിയാകും. അപ്പം നമുക്ക് ആ രണ്ട് ജോലികളും ആ കൂട്ടത്തിൽ തന്നെ നടന്നു പോകും. പിന്നെ കാപ്പിയുടെ കാര്യം, ചായ ഇടുക, അതിന് ശേഷം നമുക്ക് കാപ്പിക്ക് എന്താണോ ഉണ്ടാകുന്നത് അതും പെട്ടെന്ന് തന്നെ ചെയ്യാമെങ്കിൽ നമ്മുടെ ആ ജോലികളൊക്കെ പെട്ടെന്ന് തീരും. പിന്നെ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങൾ അതും പെട്ടെന്ന് പെട്ടെന്ന് നിർത്തി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ അടുക്കള ജോലികളെല്ലാം കഴിയും, രാവിലെ തന്നെ തുടങ്ങുകയാണെങ്കിൽ. രാവിലെ പിന്നിപ്പം മഴയൊക്കെ ആയതുകൊണ്ട് മുറ്റമൊന്നും തൂക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ജോലികൾ നമ്മൾ പിന്നത്തേക്ക് മാറ്റി വെക്കും. കിച്ചണിലെ ജോലികൾ ആദ്യമാദ്യം ചെയ്ത് തീർക്കും. ഇന്ന് ഞാൻ പിന്നെ ഇഞ്ചിയിട്ട വെള്ളമാണ് തിളപ്പിച്ചെടുക്കുന്നത്. ഓരോ ദിവസം ഓരോന്നിടും, ഇഞ്ചിയിടും, പിന്നെ ജീരകമിടും, കരിങ്ങാലിപ്പൊടി ഇടും, അങ്ങനെ ഓരോരോ എന്നിട്ടാണ് വെള്ളം തിളപ്പിക്കാറ്. പിന്നെ ചായയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഓട്സൊക്കെ എടുത്ത് കുടിക്കാനായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അതിന് പാല് തിളപ്പിച്ചൊഴിച്ചിട്ട് വേണം ചായക്കുള്ള പാല് എടുക്കാൻ. പിന്നെ നെയ്യൊക്കെ എടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഓരോരോ ജോലികൾ തന്നെ അങ്ങ് ചെയ്യുകയാണ്. ഇത് കുട്ടികൾക്കൊന്നും സ്കൂളിൽ പോകണ്ടാത്ത ഒരു ദിവസത്തെ വീഡിയോയാണ്. അപ്പം മഴയൊക്കെയല്ലേ. ഇപ്പം ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്ത് വെച്ച വീഡിയോയാണ് ഇന്നിപ്പോൾ എഡിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലായിടത്തും മഴയും കാറ്റും ഉരുൾപൊട്ടലും ഒക്കെയാണ്. നമ്മൾ വയനാട്ടിലെയൊക്കെ വീഡിയോ ഒക്കെ കണ്ട് നമുക്കൊക്കെ ഒരുപാട് സങ്കടമുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും. എന്നാലിപ്പം പുറത്ത് നല്ല മഴയാണ്. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തോ ഓരോരോ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമമുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്.
പിന്നെ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. നമ്മളിവിടെ സേഫായിട്ടിരിക്കുന്നു, വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. മഴ കാറ്റൊക്കെ ഉണ്ടെങ്കിലും നമുക്കങ്ങനെ വലിയ ബുദ്ധി വെള്ളത്തിൻ്റെ ഒന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ആ സമയം കൊണ്ട് ഞാൻ ഓട്സിനുള്ള പാലൊക്കെ തിളപ്പിച്ചൊഴിച്ചു. അതിന് ശേഷം ചായക്കുള്ള പാലടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് വെള്ളം കുടിക്കുന്ന വെള്ളം തിളപ്പിച്ചെടുക്കണം. കുറച്ച് വെള്ളമേ ഇരിപ്പുള്ളൂ. അപ്പം നമ്മൾ വലിയ കലത്തിൽ വെച്ചിരിക്കുന്ന തിളച്ച് വന്നിട്ട് തിളച്ചിട്ട് തണുത്തൊക്കെ വരാൻ സമയമെടുക്കുമല്ലോ. അപ്പം നമ്മൾ ചെറിയൊരു പാത്രത്തിൽ തിളപ്പിച്ചെടുക്കുവാണ്. അത് തണുത്തിട്ട് നമുക്ക് കുടിക്കാമല്ലോ. ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് കുട്ടികളൊന്നും എഴുന്നേറ്റിട്ടില്ല. അപ്പം ചായയൊക്കെ ഇട്ട് വെച്ചിട്ട് ഇനി പതിയെ അവരെ വിളിക്കണം. ചായയൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. പുറത്താണെങ്കിൽ ഒരു മഴ കഴിഞ്ഞ് മഴയൊക്കെ ഒന്ന് തോർന്നെങ്കിലും മൂടി അടച്ച് കിടക്കുവാണ്. അടുത്ത മഴയ്ക്കുള്ള പുറപ്പാടാണ്. രാവിലെ തുടങ്ങുന്ന മഴയാണ്, വൈകോളം മഴയാണ്, രാത്രി മുഴുവൻ മഴയാണ്. ഇന്ന് ക്ലാസ്സൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വെളുപ്പിനെയൊന്നും എഴുന്നേറ്റിട്ടില്ല. താമസിച്ചാണ്, കുറച്ച് താമസിച്ചിട്ടാണ് എഴുന്നേറ്റിരിക്കുന്നത്. അപ്പം കഞ്ഞിക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞിയുടെ വെള്ളം ചൂടായിട്ടുണ്ടോ എന്ന് നോക്കുവാണ് അരിയിട്ട് കൊടുക്കാനായിട്ട്. നമുക്ക് ആ സമയം കൊണ്ട് കടലയൊക്കെ ഒന്ന് കഴുകി കുക്കറിലിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. കടല വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇടിയപ്പം മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഈ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോഴേക്കും ഓട്സ് കുടിച്ചിട്ട് വരാം, ആ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി ഇടിയപ്പത്തിനുള്ള പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കണം. ഇടിയപ്പത്തിനുള്ള പൊടിയെടുത്ത് ഉപ്പ് പൊടിയൊക്കെ ഇട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഞാൻ ആ പൊടിയൊക്കെ ഒന്ന് കുഴച്ച് കൊടുക്കുവാണ്. നല്ലതായിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് കുഴയ്ക്കാമെങ്കിൽ നല്ല സോഫ്റ്റ് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ മാവൊക്കെ ഒന്ന് കുഴച്ച് വെക്കുകയാണേ. തിളച്ച വെള്ളമല്ലേ, അപ്പോൾ കൈ പൊള്ളുമല്ലോ. അപ്പോൾ ഒരു സ്പൂൺ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. തണുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ച് കൊടുത്താൽ മതി.
എല്ലാ ജോലികളും ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാമെങ്കിൽ നമ്മൾ താമസിച്ചെടുത്താൽ എഴുന്നേറ്റാലും നേരത്തെ എഴുന്നേറ്റാലും എല്ലാം ഒരുപോലെയാണ്. നമുക്ക് പെട്ടെന്ന് ജോലികൾ തീർക്കാൻ പറ്റും. കുറച്ച് താമസിച്ചിട്ടാണ് എഴുന്നേറ്റിരിക്കുന്നത് എങ്കിൽ കൂടി തന്നെ എൻ്റെ ജോലികളെല്ലാം പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകേണ്ട ദിവസമാണെങ്കിൽ എട്ടേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അത്യാവശ്യം ജോലികളെല്ലാം ചോറ്, കറി അങ്ങനെയുള്ളതൊക്കെ റെഡിയാകും. കാപ്പിയുടേതൊക്കെ റെഡിയാകും. പിന്നെ മീനോ അങ്ങനെ എന്തെങ്കിലും മേടിക്കുന്നതും പിന്നെ തൂത്തുവാരുക അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യുന്നെങ്കിലും പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ അത്യാവശ്യം ജോലികളെല്ലാം കഴിഞ്ഞിരിക്കും. അപ്പം മാവൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ കടലയും വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഒന്ന് കടലക്കറിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കടലക്കറിക്ക് വേണ്ടിയുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുത്ത് പെട്ടെന്ന് കടലക്കറി റെഡിയാക്കി എടുക്കണം. ജോലികളൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ദേഷ്യമാണ്. ഇതെല്ലാം ഒതുക്കിയിട്ടാണെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാമല്ലോ. അപ്പം ഞാൻ പെട്ടെന്നെല്ലാം അങ്ങ് തീർക്കുവാണ്. ഇനിയിപ്പോൾ അടുക്കളയിലൊക്കെ കഴിഞ്ഞിട്ട് വേണം പെരയ്ക്കകമൊക്കെ തൂത്തിറക്കിയിട്ട് വേണം മുറ്റമൊക്കെ ഒന്ന് തൂക്കാൻ. മുറ്റത്ത് ഒരുപാട് കരിയിലൊന്നും ഇല്ല, എങ്കിലും നമുക്ക് തൂത്തില്ലെങ്കിൽ ഒരു സമാധാനമില്ലല്ലോ. നമ്മൾ ഏറ്റവും ആദ്യം ചെയ്തുകൊണ്ടിരുന്ന ജോലിയാണ് പണ്ട്. ഇപ്പോൾ പിന്നെ മഴയൊക്കെയായി അങ്ങനെ അപ്പോൾ രാവിലെ തൂക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ ജോലികളിപ്പോൾ ഏറ്റവും ലാസ്റ്റിലേക്ക് മാറ്റി വെക്കും. അപ്പോൾ അടുക്കളയിലെ ജോലിയിലും അകത്തെ
റൂമിലെ ജോലികളുമൊക്കെ പെട്ടെന്ന് കഴിയും. പിന്നെ എന്നിട്ട് നമുക്ക് മുറ്റം തൂക്കാൻ ഇറങ്ങാമല്ലോ. ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഇനി അവരെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത് തന്നെ ഒരു ടാസ്ക്കാണ്. രാവിലെ വിളിച്ചെഴുന്നേൽപ്പിക്കണം. ആ രാവിലെ എന്ന് വെച്ചാൽ കുറേ സമയം കഴിഞ്ഞിട്ടേ പഠിത്തമില്ലാത്തതുകൊണ്ട് എഴുന്നേൽക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവരെ പല്ല് തേക്കാൻ ഓടിപ്പിച്ച് വിടണം. പിന്നെ കുളി അങ്ങനെയൊക്കെ ഓടിച്ച് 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 വിട്ടെങ്കിലേ അവർ ഇന്നത്തെ ദിവസം ചെയ്യത്തുള്ളൂ. സ്കൂളിൽ പോകണമെങ്കിൽ അത് പെട്ടെന്ന് റെഡി ആയിക്കോളും. ക്ലാസ് ഇല്ലെങ്കിൽ ഒരു മടിയാണ്. അപ്പം വിളിച്ചെഴുന്നേൽപ്പിച്ച് പുറകെ നടന്നെങ്കിലേ അവർ റെഡി ആകത്തുള്ളൂ. അത് നമ്മളമ്മമാരും അങ്ങനെയാണല്ലോ. ഒരു ദിവസം ക്ലാസ്സില്ലെന്ന് നമ്മൾ നേരത്തെ അറിയുകയാണെങ്കിൽ അന്ന് നമ്മൾ കുറച്ച് ലേറ്റായിട്ടേ പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കത്തുള്ളൂ. ക്ലാസ്സുള്ള ദിവസമാണ് നമ്മൾ പെട്ടെന്ന് രാവിലെ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറി എല്ലാ ജോലികളും പെട്ടെന്ന് തീർക്കും. അല്ലാത്ത ദിവസം പതിയെ എഴുന്നേറ്റു പിന്നെ പതിയാണ് ജോലികളൊക്കെ തീർക്കുന്നത്. അപ്പം ഞാൻ കറിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് പിന്നെ തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കുക്കറിലെ ആവിയൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പം ഞാൻ കുറച്ച് ചമ്മന്തി അരച്ചെടുക്കുന്നുണ്ട്. അതും തേങ്ങയൊക്കെ ഒന്ന് ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ കടലക്കറി ആയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പെട്ടെന്ന് തന്നെ ഇടിയപ്പമൊക്കെ ഒന്ന് ഇഡലി തട്ടിലേക്കൊന്ന് കറക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാമല്ലോ. വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇടിയപ്പത്തിൻ്റെയൊക്കെ ഒന്ന് കറക്കി അടുപ്പത്ത് വെക്കാമെങ്കിൽ ഇടിയപ്പം റെഡിയായി കിട്ടും. ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ആദ്യം കുറച്ച് മാവ് എല്ലാ തട്ടിലും ഒന്ന് കറക്കിയെടുക്കും. അതിന് ശേഷം തേങ്ങ വെച്ച് കൊടുക്കും. വീണ്ടും അതേപോലെ മാവ് അതിൻ്റെ തേങ്ങയുടെ മുകളിലേക്ക് കറക്കി കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഞാൻ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ആദ്യം തേങ്ങ ഇട്ടിട്ട് അതിന് മുകളിൽ മാവിങ്ങനെ കറക്കി കൊടുക്കുന്നത്. പിന്നെ ചിലർ മാവ് കറക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ തേങ്ങ ഇടുന്നത്. ഞാനിങ്ങനെ ഇടയ്ക്കാണ് ഇടാറുള്ളത്. അമ്മയൊക്കെ കാണിക്കുന്നത് അങ്ങനെയാണ് ഇട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെയാണ് ഇടാറ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് തേങ്ങ ഇട്ട് കൊടുക്കുമ്പോഴാണെങ്കിൽ നമ്മളിങ്ങനെ വെന്തതിന് ശേഷം പാത്രത്തിലേക്കൊക്കെ തട്ടിയിട്ട് കൊടുക്കുന്ന സമയത്ത് തേങ്ങയൊന്നും ഒട്ടും പോകത്തില്ല. മുകളിലിടുകയാണെങ്കിൽ കുറച്ച് തേങ്ങയൊക്കെ എന്തായാലും പോകും. അടിയിലാണെങ്കിലും തട്ടിലൊക്കെ കുറച്ച് തേങ്ങ പോകും. ഇതിപ്പോൾ ഇടയ്ക്കാവുമ്പം തേങ്ങയൊന്നും പോകത്തില്ല. അങ്ങനെ ഞാൻ എല്ലാ ഇടിയപ്പവും കറക്കി എടുത്തിട്ടുണ്ട്. അപ്പം വെള്ളമൊക്കെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ തട്ടെടുത്ത് വെച്ചിട്ട് ഇഡലി പാത്രമൊക്കെ ഒന്ന് അടച്ച് കൊടുത്ത് ഇനി ഇഡലി ഇടിയപ്പം അവിടെ ഇരുന്ന് വേകട്ടെ പതിയെ. അങ്ങനെ ഞാൻ അടുത്തതിനി ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കുകയാണ്. അപ്പം മീൻകറി ഇരിപ്പുണ്ട്, പിന്നെ തേങ്ങാ ചമ്മന്തി അരച്ചെടുക്കുന്നുണ്ട്, മെഴുക്കുപുരട്ടിയുണ്ട്, മോരിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കറികൾ. അപ്പോൾ രാ മെഴുക്കുപുരട്ടിയും കൂടെ ആയിക്കഴിഞ്ഞാൽ ക്ലീനിങ്ങും കഴിഞ്ഞാൽ നമുക്ക് പുറത്തെ ജോലികൾ നോക്കാമല്ലോ, മഴ തോർന്ന് നിൽക്കുന്ന നേരം നോക്കി. അപ്പം കുട്ടികളൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നു. ഇനി വഴക്ക് പറഞ്ഞ് ഓടിച്ച് വിടണം, പല്ലൊക്കെ തേച്ച് കുളിച്ച് റെഡിയായിട്ട് വരാൻ വേണ്ടി. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പം ഞാൻ പല്ലൊക്കെ തേച്ചിട്ട് വരാൻ പറഞ്ഞു എഴുന്നേറ്റ് വന്ന പാടെ. അപ്പോൾ അതിന് മടി പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുവാണ്. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും രാവിലെ ഇല്ലേ, ക്ലാസ്സൊന്നും ഇല്ലെങ്കിൽ എഴുന്നേറ്റ് ഓടിപ്പിച്ച് വിടുന്നൊക്കെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കൂടെ മഴയും കൂടെ ആകുമ്പോൾ അവർക്ക് ഒന്നുകൂടെ മടിയാണ്.
പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ ചെത്തിയെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുവാണ്. കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഉരുളക്കിഴങ്ങ് കഴുകിയെടുക്കാറ്. അതൊന്ന് കഴുകിയെടുത്തിട്ട് വേണം അതിലേക്ക് വേണ്ട സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട്.
ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി എടുത്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്നും ഒന്നും ഉണ്ടാക്കാറില്ലെങ്കിലും വല്ലപ്പോഴുമൊക്കെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ കൂടെ ചമ്മന്തിയും കൂടെ ഒക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റല്ലേ കഴിക്കാൻ. പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. എല്ലായിടത്തും മഴയൊക്കെയല്ലേ? മഴ, കാറ്റ്, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളാണല്ലോ എല്ലായിടത്തും എന്നും കേൾക്കാനുള്ള. ഓരോരോ വാർത്തകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് ഭയങ്കര വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അത് കേട്ടും കണ്ടും കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്ത വിഷമവും എന്തുവാ ചെയ്യുന്നതല്ലേ. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് വേണ്ട സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കാം. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അതും ഒന്ന് കഴുകിയിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മുളക് പൊടി, ഉപ്പ് പൊടി, ശകലം മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് പുരട്ടി നമുക്കിനി വേവിച്ചെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് മിക്കവാറും എൻ്റെ കൈയൊക്കെ മുറിയാറുണ്ട്. ഞാനതിന് ഫിംഗർ ക്യാപ്പ് ഇട്ടായത് മിക്കവാറും കട്ട് ചെയ്യാറ്. അപ്പോൾ അത് നമുക്ക് അലർജി ഉണ്ടാകും. നമ്മൾ ആ കയ്യറ ഇടുന്ന ആ വിരലിന് തന്നെ അലർജി ഉണ്ടാകും. അപ്പം ഞാനതുകൊണ്ട് ഇപ്പം അങ്ങനെ ഇടയ്ക്കൊക്കെ അല്ലാതെ കൈയൊക്കെ അങ്ങ് മുറിയും അന്നേരം. അപ്പോൾ അങ്ങനെ ഞാൻ ആ പാത്രമൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, സവാള അതെല്ലാം അതിലേക്കിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് അടപ്പടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കുറേ സമയം അടപ്പൊക്കെ ഒന്ന് മാറ്റി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും. പിന്നെ വെന്തതിന് ശേഷം നമുക്ക് തുറന്ന് വെച്ച് നന്നായിട്ടൊന്ന് മുരിച്ചെടുത്താൽ മതിയല്ലോ. ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഇളക്കി കൂട്ടി കൊടുത്തിട്ട് നമുക്കൊരടപ്പൊക്കെ അടച്ച് വെച്ച് കൊടുക്കാം. അതവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും പിന്നെ ഇടിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് കൊടുക്കണം. അങ്ങനെ രാവിലത്തെ അരിയൊക്കെ അടുപ്പത്തായി, പിന്നെ ഇടിയപ്പമായി, അതിൻ്റെ കറികളായി, പിന്നെ ചോറിനുള്ള മെഴുക്കുപുരട്ടിയായി, ചമ്മന്തിക്കുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ജോലികൾ ഇങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ തീർക്കാറ്. പെട്ടെന്ന് ജോലികൾ തീർത്തെല്ലാം വൃത്തിയാക്കി ഇട്ടെങ്കിലല്ലേ നമ്മുടെ വീട്ടിലോട്ട് ആരെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ വൃത്തിയായിട്ട് കിടക്കുകയുള്ളൂ. ആരെങ്കിലും വൃത്തിയില്ലാതെ കിടക്കുമ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് അയ്യോ അവരത് കണ്ടോ ഇത് കണ്ടോ എന്നൊക്കെയുള്ള അങ്കലാപ്പാണല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അരിയൊക്കെ വെന്തോ എന്ന് നമുക്ക് നോക്കാവേ. അരി വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങ് അടച്ചിട്ടിട്ട് ബാക്കിയുള്ള ജോലികൾ നോക്കാം.
വെന്ത് ഒരുപാടങ്ങ് വെന്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ചോറ് കഴിക്കാൻ കൊള്ളില്ലല്ലോ. അപ്പം ഞാൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കുവാണ്. ഇതുപോലെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ കഞ്ഞിക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ട് ആ വെള്ളമൊക്കെ തിളയ്ക്കുന്ന സമയത്ത് നമ്മളങ്ങ് അരി ഇട്ട് കൊടുക്കണം. നമ്മുടെ ആ ചോറൊക്കെ അന്നേരം രാവിലെ തന്നെ റെഡിയാകും. നമ്മൾ താമസിച്ച് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഇടാമെന്ന് കരുതി കഴിഞ്ഞാൽ പിന്നെ ഉച്ചയാകുമ്പോഴേ ചോറ് വേകത്തുള്ളൂ. ചോറ് ഭയങ്കര ചൂടുമായിരിക്കും നമ്മൾ കഴിക്കാനെടുക്കുമ്പം. അങ്ങനെ ഞാൻ മെഴുക്ക് പുരട്ടിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചമ്മന്തി ഒന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി കുറച്ച് വറ്റൽമുളക് ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്, ചൂടാക്കി ഒന്ന് മുരിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് കരിഞ്ഞൊന്നും പോകണ്ട, എന്നാൽ അത്യാവശ്യം ഒന്ന് മൂത്ത് വരികയും വേണം. പിന്നെ ഈ കുറച്ച് വറ്റൽമുളകേ ഞാൻ അരച്ച് കൊടുക്കുന്നുള്ളൂ. അതൊന്ന് അരഞ്ഞ് കഴിയുമ്പോൾ തേങ്ങയും കൂടെ അതിലേക്കിട്ടൊന്ന് അരച്ചിട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് അരച്ചെടുക്കാമെന്ന് വെച്ച്. ഇതാണെങ്കിൽ ഭയങ്കര എരിവാണ് ഈ വറ്റൽമുളക്, നമുക്ക് എരിച്ചിട്ട് കഴിക്കാൻ പറ്റത്തില്ല, അതുപോലെ എരിവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മുളകേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ബാക്കി മുളക് പൊടി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും നമ്മുടെ കിഴങ്ങൊക്കെ ഒരുമാതിരി റെഡി ആയിട്ടുണ്ട്. ഞാനത് ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലേ നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ നോക്കിയതാണ് അരി വെന്തോന്ന്. അപ്പോൾ നമ്മുടെ അരിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ അരിയൊക്കെ ഒന്ന് അടച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ മെഴുക്കുപുരട്ടിയൊക്കെ ഫ്രൈ പാനിലൊക്കെ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ മെഴുക്ക് എല്ലാം നമ്മുടെ അത്യാവശ്യം ജോലികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിയെടുക്കണം. കടല വേവിച്ചത് മുതൽ നമ്മളുള്ള പാത്രങ്ങളെല്ലാം അവിടെ വെച്ചേക്കുവാണ്. ഇനി അതെല്ലാം പെട്ടെന്നൊന്ന് കഴുകിയെടുക്കണം. അത് കഴുകിയെടുത്തിട്ട് വേണം നമുക്ക് അടുത്ത ജോലികൾ നോക്കാൻ. രാവിലത്തെ സമയത്ത് നമ്മൾ പാത്രം കൂടെ കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ തിരക്കാണല്ലോ. അപ്പം ഞാൻ നമ്മൾ സ്കൂളൊക്കെ ഉള്ള ദിവസം എങ്ങനെയാണ് രാവിലെ പെട്ടെന്ന് ജോലികൾ തീർക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞു, പാചകത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷം ഞാൻ പാത്രങ്ങളെല്ലാം കൂടെ എടുത്ത് സിങ്കിലേക്ക് വെച്ചതിന് ശേഷം എല്ലാം സോപ്പിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലികൾ തീരും. അല്ലെങ്കിൽ നമ്മൾ ഓരോന്നോരോന്ന് ചെയ്ത് വരുമ്പോൾ സമയം പോകും. ഇതാകുമ്പോൾ നമുക്ക് സ്കൂളിലൊക്കെ കുട്ടികൾക്ക് പോകണമെങ്കിലും പെട്ടെന്ന് നമ്മുടെ ജോലിയും കഴിയും, അവർക്ക് സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളും റെഡിയാകും.
അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം പെറുക്കി വെള്ളം തോരുന്നതിന് വേണ്ടി പെറുക്കി മാറ്റി വെക്കാം. അപ്പം ഞാൻ ഞങ്ങളുടെ അരകല്ലിൻ്റെ ഭാഗത്താണ് പാത്രങ്ങൾ, വലിയ പാത്രങ്ങളൊക്കെ കഴുകി കമത്തി വെക്കാറ്. അത് അതാകുമ്പം അവിടെ ഇരുന്ന് വെള്ളമൊക്കെ തോർന്ന് റെഡിയായിട്ടിരിക്കും. അങ്ങനെ എല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പം ഞാനിനി കഴിക്കാൻ പോവാണ്. അപ്പം ഈ പാത്രത്തിലായിരുന്നു ഇടിയപ്പം എല്ലാം ഉണ്ടാക്കി വെച്ചിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ആ പാത്രത്തിൽ തന്നെ കഴിക്കും, ഇനി വേറെ പ്രത്യേകിച്ച് പാത്രങ്ങളൊന്നും എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ കുടിക്കുന്ന വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അതൊക്കെ റെഡിയായതിന് ശേഷം ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ള ജോലികളെല്ലാം കഴിഞ്ഞിട്ട് മുറ്റം തൂക്കാമെന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും മഴക്കോൾ കൊള്ളുകയും കാറ്റടിക്കുകയൊക്കെയാണ്. അപ്പോൾ മുറ്റത്തേക്കൊക്കെ കുറേ അധികം ഇലയൊക്കെ വീണിപ്പം, നേരത്തെ ഇല്ലായിരുന്നു, ഇപ്പോഴത്തെ കാറ്റിന് വീണതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം മഴ തോർന്ന് നിൽക്കുമല്ലേ, അടുത്ത മഴയ്ക്ക് മുമ്പായിട്ട് അതൊക്കെ ഒന്ന് തൂത്ത് വാരി കളഞ്ഞിട്ട് ഇനി അടുക്കളയിലോട്ട് കയറാമെന്ന് വെച്ചു. മഴ പെയ്താൽ മുറ്റം തൂക്കാൻ പറ്റത്തില്ലല്ലോ. കുറച്ച് കരിയിലയാണെങ്കിൽ കുഴപ്പമില്ല, കുറച്ചധികം കരിയില വീണിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് തൂത്ത് കൂട്ടി ഒരു ഭാഗത്തേക്കാക്കി കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നമുക്കൊരു പാത്രം ചാക്കോ എന്തെങ്കിലും കൊണ്ടുവന്ന് അതിലേക്ക് വാരിയാൽ കൊണ്ട് കളയാമല്ലോ. മുറ്റം കൂടെ തൂത്ത് കഴിഞ്ഞാൽ എൻ്റെ പുറത്തെ ജോലികൾ അത് പെട്ടെന്നങ്ങ് കഴിയും. ഇനി അതിന് ശേഷം തുണിയൊക്കെ ഒന്ന് കഴുകാനുണ്ട്. അത് ഞാൻ വിചാരിച്ചു മെഷീനിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന്. അത് കഴുകി തോർന്ന് കിട്ടുമല്ലോ. അപ്പം അതുകൊണ്ട് വിരിച്ചിടാമെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഈ മഴയത്ത് നമ്മളല്ലാതെ കഴുകിയിട്ടാൽ പെട്ടെന്ന് ഉണങ്ങത്തേ ഇല്ല. കുട്ടികളുടെ ബെർമുഡയൊക്കെ ഭയങ്കര കട്ടിയുള്ളതല്ലേ. അപ്പോൾ ഈ മഴയ്ക്കൂടെ മെഷീനിലാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും, കഴുകി ഉണക്കിയെടുക്കാമെങ്കിൽ. അല്ലാതെ കഴുകിയിട്ടാൽ നമ്മൾ വെള്ളം തോർന്ന് തരാൻ തന്നെ രണ്ട് ദിവസം പിടിക്കും. എത്ര പിഴിഞ്ഞാലും അതിലെ വെള്ളം പോകത്തില്ല.
അതിന് ശേഷം ഞാൻ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ പിന്നെ ഇവിടെ എല്ലാം തേങ്ങ തിരുമ്മിയതിൻ്റെ വേസ്റ്റൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഇവിടെ കിടന്നാൽ ഇപ്പോൾ തണുപ്പല്ലേ, ഉറുമ്പൊക്കെ പെട്ടെന്നാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ അതെല്ലാം ഒന്ന് തൂത്ത് മാറ്റി കളയുവാണേ. അത് കഴിഞ്ഞിട്ട് നമുക്കെല്ലാം മൊത്തത്തിലൊന്ന് തേച്ച് കഴുകി തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ ആദ്യം ചെയ്യുന്ന സിങ്കിൻ്റെ അവിടെ എല്ലാം ഒന്ന് സോപ്പിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാം മൊത്തം കഴുകി സോപ്പിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് തുണി കൊണ്ടെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. മൊത്തത്തിലങ്ങ് ക്ലീനാക്കി ഇട്ടാൽ പിന്നെ സമാധാനമുണ്ടല്ലോ. പിന്നെ ഊണ് കഴിച്ചാൽ മതിയല്ലോ ഉച്ചയാകുമ്പോഴത്തേക്ക്. രാവിലത്തെ ഊണും രാവിലത്തെ കാപ്പി കുടിയും കഴിഞ്ഞ് ക്ലീനിങ്ങും കഴിഞ്ഞ് എവിടെയെങ്കിലും ഇരിക്കാമല്ലോ നമുക്ക് ഈ മഴയും പിടിച്ച്. ജോലികളൊക്കെ ഇങ്ങനെ തീർത്തിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്ന എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഫോണിലൊക്കെ നോക്കി കുറച്ച് സമയം ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്നെല്ലാം ജോലികൾ തീർക്കണം. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ രാവിലത്തെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കുന്നത്. സ്കൂളിൽ പോകണമെങ്കിലും വേണ്ടെങ്കിലും പിന്നെ ക്ലാസ്സില്ലാത്ത ദിവസം കുറച്ച് താമസിച്ച് എഴുന്നേൽക്കുമെന്നേ ഉള്ളൂ. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാമെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തീരും. നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയേയില്ല. ഞാൻ സിങ്കൊക്കെ മൊത്തത്തിലങ്ങ് കഴുകി അതിന് ശേഷം ടാപ്പ് വരെ ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം ക്ലീനാക്കി ഇടാമല്ലോ. എന്നും ഇങ്ങനെയാണ്, എന്നും രാവിലെയും വൈകിട്ടുമൊക്കെ ഇത് ചെയ്യാറുള്ളതാണ്. അതുകൊണ്ട് എങ്കിലും നമ്മൾ പാത്രമൊക്കെ കഴുകുമ്പോൾ സോപ്പ് പതി അങ്ങനെയൊക്കെ ആകുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ മൊത്തത്തിൽ രണ്ട് സിങ്കെല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസൊക്കെ ഒന്ന് തുടയ്ക്കണം. ഗ്യാസും തുടച്ചെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അത്യാവശ്യം ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ചോറ് അധികം ഇരിപ്പുണ്ടായിരുന്നു തലേ ദിവസത്തെ. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് ഊറ്റാൻ വെച്ചു. അങ്ങനെ അടുപ്പിൻ്റെ അവിടെ എല്ലാം മൊത്തത്തിൽ തുടച്ച് ക്ലീനാക്കിയിട്ടുണ്ട്. അപ്പോൾ തറയൊക്കെ തൂത്ത് വാരിയതിന് ശേഷം ഇനി നമുക്ക് ഹോളിലേക്ക് പോയി റൂമും ഹോളും ഒക്കെ ഒന്ന് തൂത്ത് വാരി വൃത്തിയാക്കണം. ഇത് കണ്ടോ, രാവിലെ ഇവരിതെല്ലാം ചുരുട്ടിക്കൂട്ടി ഒരു മൂലയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്നെടുത്ത് കുടഞ്ഞ് വിരിച്ചൊന്ന് അതിന് ശേഷം വേണം ഇനിയൊന്ന് തൂത്ത് വാരി വൃത്തിയാക്കാനായിട്ട്. പിന്നെ കുട്ടികളൊക്കെ ഉള്ളിടത്ത് നമ്മൾ എത്ര ഇതൊക്കെ വിരിച്ചിട്ടിരുന്നാലും ആ ഒരു കുറച്ച് സമയം കൊണ്ട് അതെല്ലാം ചുരുട്ടി കൂട്ടിയിടും. എങ്കിലും നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി നമ്മളെല്ലാം മൊത്തത്തിൽ വിരിച്ചിടുവാണ്.
അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ രാവിലത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഈ കാണിച്ചത്. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാറ് തീർക്കാറുള്ളത്. അപ്പം നിങ്ങളും ഇങ്ങനെ ചെയ്തോളൂ, നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ ജോലികളെല്ലാം തീർക്കാൻ പറ്റും. അപ്പോഴേക്കും അടുത്ത കാറ്റും കോളും മഴയും ഒക്കെയായി പെട്ടെന്നാണ് അന്തരീക്ഷം മാറി. ഇത്രയും നേരം തോർന്നൊക്കെ നിന്നതാണ്, പെട്ടെന്ന് തന്നെ അടുത്ത മഴയായി. അകത്തെ ജോലികളൊക്കെ ഒതുക്കുന്നതിന് മുമ്പ് മുറ്റം തൂത്തത് കൊണ്ട് അപ്പം നമ്മുടെ ആ ജോലികൾ കഴിഞ്ഞ്, അല്ലെങ്കിൽ ഇപ്പം മഴയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തൂക്കാൻ പറ്റത്തില്ല. വീണ്ടും ഈ മഴക്കോട് കൂടി കരിയിലയൊക്കെ വീഴും എന്നറിയാമെങ്കിലും നമ്മൾ വൃത്തിയാക്കി ഇടുന്നത് നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടിയാണ്.